കുറേ നാളുകൾക്ക് ശേഷം ഒരു സിനിമയ്ക്ക് പോകാമെന്ന് ഞങ്ങളിങ്ങനെ പ്ലാൻ ഇട്ടു. പ്ലാൻ ഇട്ടപ്പോഴത്തേന് ഇതേ കുഞ്ഞുറങ്ങിപ്പോയി. ഇന്ന് പകൽ ഉറങ്ങാത്തതുകൊണ്ട് അവൻ എട്ട് മണിയായപ്പോഴേ ഉറങ്ങി. അവനെയും കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ പിന്നെ ഉറങ്ങിപ്പോയപ്പോൾ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് വന്നു. ഇരിത്തിരി ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോഴത്തേക്കിനതാ അവൻ കരച്ചിലാന്ന് പറഞ്ഞ് അമ്മ വിളിച്ചു. പിന്നെ ദാ അവനെയും കൂട്ടിപ്പോയി. ഓൾറെഡി ബുക്ക് ചെയ്ത് ആയതുകൊണ്ട് ഞങ്ങൾക്ക് പോകേണ്ട വന്നു. കാരണം അല്ലെങ്കിൽ നമുക്കിപ്പോൾ നാളത്തേക്കിനും എല്ലാം മാറ്റി വയ്ക്കായിരുന്നു. അതുകൊണ്ട് ഞങ്ങളങ്ങനെ അവനെയും കൂട്ടിയിട്ട് പോയി. ആ പിന്നെ അവൻ പകൽ ഉറങ്ങാത്തതുകൊണ്ട് ക്ഷീണം കൊണ്ട് അവൻ ഉറങ്ങുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ അവനെയും കൊണ്ട് പോയത്. അപ്പം ഞങ്ങൾ പോയ സിനിമ ഏതാന്ന് വെച്ചാൽ സുമതി വളവിനാണ് കേട്ടോ. അപ്പോൾ ഈ തിയേറ്റർ ഞാൻ ആദ്യമായിട്ട് വരികയാണ്. palakkad ഇപ്പോൾ ആ റിനോവേഷനൊക്കെ ചെയ്ത പഴയ ഒരു തിയേറ്റർ ആയിരുന്നു ഇത്, വടക്കുംതറ മറ്റേ ചുണ്ണാമ്പുത്തറ സൈഡിൽ. അപ്പോൾ ഇപ്പോൾ ആ തിയേറ്റർ അടിപൊളിയാക്കിയിട്ടുണ്ട്, വി സിനിമാസ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അടിപൊളിയാക്കി, എന്താ പറയുക, നല്ല ഭംഗിയുണ്ട് ഉള്ളിലൊക്കെ. എനിക്കിപ്പോൾ ഏറ്റവും palakkad ഇഷ്ടപ്പെട്ട തിയേറ്റർ ഈ വി സിനിമാസാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പെട്ടെന്ന് ടിക്കറ്റൊക്കെ ഓൾറെഡി എടുത്താണ്, ബുക്ക് ചെയ്തായാണ് നമുക്കതിന് സ്ലിപ്പൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങളങ്ങനെ തിയേറ്ററിനുള്ളിലോട്ട് കയറി. ഉള്ളിലേക്ക് കയറിയപ്പോൾ ഞെട്ടിപ്പോയി, ഭയങ്കര നല്ല സീറ്റിങ്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ കയറി നിന്ന് അവൻ ഉറങ്ങുമെന്നുള്ള പ്രതീക്ഷയിലൊക്കെ ആയിരുന്നു. പക്ഷെ അവൻ ഉറങ്ങിയില്ല കേട്ടോ. അവൻ സുമതി വളവ് മുഴുവൻ കണ്ടു. സൂപ്പർ സിനിമയായിരുന്നു കേട്ടോ. ലാസ്റ്റ് പത്ത് മിനിറ്റ് വരെ അവൻ സിനിമ കണ്ടു കേട്ടോ. ആ ലാസ്റ്റത്തെ ക്ലൈമാക്സ് സീനിൽ പത്ത് മിനിറ്റ് അവൻ ഉറങ്ങിയിട്ടുള്ളൂ. അതുവരെ അവൻ സിനിമയൊക്കെ കണ്ടു. പിന്നെ ഓൾ അല്ലെങ്കിൽ അവന് തിയേറ്ററിൽ ഇരിക്കുന്ന അത്ര ഇഷ്ടമല്ല, കാരണം രണ്ട് മണിക്കൂറോളം ഇങ്ങനെ വെറുതെ ഇരിക്കണമല്ലോ. അപ്പം ഇൻ്റർവെല്ലായപ്പോൾ അവന് ലൈറ്റൊക്കെ കത്തിയപ്പോഴത്തേനും വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. പിന്നെ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ അത് ഐസ്ക്രീം കണ്ടപ്പോൾ അവൻ്റെ മനസ്സൊക്കെ മാറി, തിരിച്ച് ചിരിച്ചുകൊണ്ടൊക്കെയാണ് വന്നത്. അങ്ങനെ സിനിമയൊക്കെ കണ്ട് ഇറങ്ങി. അപ്പോഴത്തേക്കിനും അവൻ ഉറങ്ങി കേട്ടോ. സുമതി വളവെന്ന് ഒരു ഒറിജിനൽ സ്ഥലമുണ്ടെന്നും അവിടെ കുറേ കഥകളൊക്കെ ഉണ്ടെന്നൊക്കെ ഞാൻ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതെങ്ങനെയായിരിക്കും സിനിമ എടുത്താലെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കാണാൻ പോയത്. എന്തായാലും നല്ല സിനിമയാണ് കേട്ടോ, പറ്റുന്നവരൊക്കെ പോയി കാണുക. അപ്പം ഞങ്ങൾ സിനിമ കഴിഞ്ഞ് വീട്ടിലോട്ട് വരുമ്പോൾ palakkad ഇതാ സിഗ്നലിനവിടെ, സുൽത്താൻപേട്ട് സിഗ്നലിനവിടെ നായരുടെ കടയെന്ന് പറഞ്ഞൊരു കടയുണ്ട്. ഈ ഈ കട രാത്രി ഒരു മണി വരെയുണ്ട് കേട്ടോ. അപ്പോൾ സിനിമ കണ്ടിട്ട് വരുന്നവരൊക്കെ അവിടെ കയറി ചായ കുടിക്കാനും കഴിക്കാനും ഒക്കെ കയറി കയറിയിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അടുത്ത video കാണാം.